Hello guys, welcome back to our channel. ഇന്ന് നമ്മൾ നാട്ടിലേക്ക് പോവാണ്. അതിൻ്റെ കാര്യത്തിലുള്ള വലിയ ഒരുക്കങ്ങളാണ്. അപ്പം നമ്മൾ അബുദാബി എയർപോർട്ടിലാണ് പോകുന്നത്. ദുബായിൽ നിന്ന് അബുദാബിയിലോട്ടേക്ക് നമ്മൾ പുറപ്പെട്ടു. നമ്മളൊരു അഞ്ചര മണിയാകുമ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ അബുദാബി എയർപോർട്ട് എത്തി. അബുദാബി എയർപോർട്ട് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഇപ്പം എന്നെ കാണാൻ നിങ്ങൾക്ക് വലിയ ഭംഗിയായി തോന്നില്ലേ? പോലീസെല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി. കണ്ടോ, നമ്മൾ കുറേ നടന്നു ലഗേജെല്ലാം. ഞാൻ പറയുന്നതിനെക്കാട്ടും നല്ലത് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അബുദാബി എയർപോർട്ട് വളരെ വലുതാണ്. അബുദാബി എയർപോർട്ട് നല്ല സ്റ്റൈൽ ലുക്കെല്ലാണ്. നമുക്ക് ഗേറ്റ് കിട്ടിയിരിക്കുന്ന എ ഫൈവ് ആണ്. അങ്ങനെ നമ്മൾ എ ഫൈവിലോട്ടേക്ക് പുറപ്പെടാണ്. ഗേറ്റിലോട്ടേക്ക് പോകുന്ന വഴിയെല്ലാം നല്ല ബ്യൂട്ടിഫുള്ളാണ്. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് അവിടെ ഭയങ്കര റഷായിരുന്നു. നമ്മൾ രാവിലെ ദുബായിൽ നിന്ന് ഇറങ്ങിയതാണ്. പക്ഷെ നമുക്ക് ഫുഡ് കഴിക്കാൻ ചാൻസ് കിട്ടില്ല. ഉപ്പ ഫുഡെല്ലാം വാങ്ങാൻ പോകുമ്പോഴത്തേക്ക് നമുക്ക് ടൈം കിട്ടില്ല. ആകെ ട്വൻറ്റി ട്വൻറ്റി മിനിറ്റേ നമുക്ക് കിട്ടിയുള്ളൂ. ആ ടൈമിൽ കഴിക്കാൻ നിന്നേന് എന്തായാലും ഫ്ലൈറ്റ് മിസ്സാവും നമ്മൾക്ക് ഉറപ്പാണ്. അതുകൊണ്ട് നമ്മൾ കഴിച്ചില്ല. ഇവിടുത്തെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് സൂപ്പറാണ്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലോട്ടേക്ക് കയറാൻ വേണ്ടിയിട്ട് നടന്ന് പോവുകയാണ്. സൈഡിലൊക്കെ കുറേ ഫ്ലൈറ്റ് നിർത്തിയിട്ടിട്ടുണ്ട്. നമുക്ക് ദുബായിൽ നിന്ന് നാട്ടിലേക്ക് പോകുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. പക്ഷെ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ സ്കൂളൊക്കെ നാട്ടിലായിപ്പോയി. എൻ്റെ ഉപ്പ എൻ്റെ കൂടെ വരുന്നതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് ഉപ്പാൻ്റെ പേരും ജീവിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറുന്നു. കുറേ നടന്നു, എന്നിട്ട് ഈ ഫ്ലൈറ്റ് എത്തുന്നില്ല. ഞാൻ ഉപ്പാനോട് ചോദിക്കാണ്, ഉപ്പ എന്താ ഫ്ലൈറ്റ് എത്താത്തേന്ന്. നമ്മ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ആണ് പോകുന്നത്. നമ്മളത് കണക്ഷൻ ഫ്ലൈറ്റാണ്, ഭയങ്കര റേറ്റാണ്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലോട്ടേക്ക് കയറി സീറ്റിലേക്ക് ഇരുന്നു. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഫ്ലൈറ്റിനെല്ലാം നല്ല റേറ്റാണ്. അതുകൊണ്ട് നമ്മൾ കണക്ഷൻ ഫ്ലൈറ്റ് ചൂസ് ചെയ്തത്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് എടുക്കാണ്. നമ്മളങ്ങനെ ബെൽറ്റെല്ലാം ഇട്ട് സെറ്റായി ഇരിക്കാണ്.
അബുദാബി എയർപോർട്ടിൻ്റെ സ്ട്രക്ചർ കാണാൻ നല്ല രസമുണ്ട്. ഈ എയർപോർട്ട് ഉണ്ടാക്കുന്ന സമയത്ത് എൻ്റെ ഉപ്പാവ് ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളുപ്പ ഇതിൽ കാണിച്ചു തന്നിട്ട് ഇതങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു തന്നു. പുതിയതായതിനു ശേഷം നമ്മൾ ആദ്യമായിട്ടാണ് ഈ എയർപോർട്ടിൽ നിന്ന് പോകുന്നത്. പക്ഷേ നമ്മൾ വന്നതും ഇവിടെ തന്നെയാണ്. അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ പോവാണ്. അങ്ങനെ റൺവേയിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നു. ഫ്ലൈറ്റ് പൊന്തുന്ന മുന്നേ നിങ്ങൾ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. മൊബൈൽ എന്നേ യൂസ് ചെയ്തൂട്ടാ, ഫ്ലൈറ്റ് ബോർഡിലാക്കിച്ചാ നമ്മൾ വെച്ചിട്ടുള്ളത്. അങ്ങനെ പ്ലെയിൻ പൊന്തിയിരിക്കുന്നു. നല്ല ഭംഗിയില്ലേ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് യാത്ര ചെയ്യാൻ. ഞാൻ കാണുമ്പോൾ എൻ്റെ വ്യൂവേഴ്സും കൂടി കണ്ടോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഈ താഴെ കാണുന്ന സ്ഥലമാണ് ഷബക്ക. ഉപ്പ് ഇവിടെ എയർപോർട്ടിൽ വർക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു ഷബക്കയിൽ. നമ്മ ഈ ഫ്ലൈറ്റിൻ്റെ ജനലേ നോക്കും. നമ്മളെ തിത്ത സ്ഥലമെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷാവില്ലേ? ഇതൊക്കെ നോക്കി എന്തൊരു ഭംഗിയല്ലേ. നമ്മളിപ്പം ഏറ്റവും മുകളിലെത്തി. അങ്ങനെ ഫ്ലൈറ്റ് മുംബൈ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുകയാണ്. ദുബായിൽ ഭയങ്കര ചൂടായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ മഴയെല്ലാം പെയ്യാൻ തുടങ്ങി. ഇവിടെ ഭയങ്കര തണുപ്പ്. അങ്ങനെ ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ പുറത്തിറങ്ങിയത്. നമ്മൾ തിരക്ക് കൂട്ടാനൊന്നും അത്ര നിന്നിട്ടില്ല. അങ്ങനെ ഞാനും Shadin ഒരുമിച്ച് നടക്കും ഇങ്ങനെ. നമ്മളെ കൈയെല്ലാം വേദന എടുത്ത് കഴിയുന്നില്ല. നമ്മ എല്ലാം നോക്കിക്കൊണ്ടൊക്കെ നടക്കാണ്. നല്ല രസമുണ്ട് കേട്ടോ എനക്ക് നടക്കാൻ. പക്ഷെ ഈ കയ്യും കാലും വേദനിക്കുമ്പോൾ ഒരു രസമില്ല. ഇത് കണ്ടോ, ഇത് ഫ്ലൈറ്റൊക്കെ പോകുന്ന ലഗേജെല്ലാം ഫ്ലൈറ്റിൽ വെക്കുന്നുണ്ട് ചില ഫ്ലൈറ്റിൽ. അങ്ങനെ നമ്മൾ എയർപോർട്ടിനുള്ളിൽ നിന്ന് ഇങ്ങനെ നടന്ന് കളിക്കാണ്. ബോംബെ എയർപോർട്ടിലുള്ളത് ഡ്യൂട്ടി ഫ്രീ ആണിത്. നമ്മ അവിടെ കുറച്ച് നടന്നിട്ട് സാധനങ്ങളൊക്കെ നോക്കി. നമ്മൾ അടുത്ത ഫ്ലൈറ്റ് ബോംബെ ടു കണ്ണൂർ. അത് ഒമ്പത് മണിക്കൂറിന് ശേഷമാണ്. ഈ കണ്ണൂരിലേക്കുള്ള ഫ്ലൈറ്റ് സെയിം എയർപോർട്ടിലാണ്. നമ്മ ബസ്സിലൊന്നും കയറി പോവാനൊന്നുമില്ല. നമുക്ക് മുകളിലെ ഫ്ലോറിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഫ്ലൈറ്റ് കിട്ടും. അങ്ങനെ നമ്മൾ ലഗേജ് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഈ ലഗേജ് നമ്മൾ തന്നെയാണ് അടുത്ത ഫ്ലൈറ്റിലോട്ടേക്ക് മാറ്റിയിട്ടിട്ട്. ഞങ്ങളെ ലഗേജ് അലയൻസ് മുപ്പത് കിലോ ആയിരുന്നു. രണ്ട് ഫ്ലൈറ്റിന് നമുക്ക് തേർട്ടി കെ ജി ആണ്.
അങ്ങനെ നമ്മൾ ലഗേജെല്ലാം എടുത്തിട്ട് വെയിറ്റിംഗ് ഏരിയയിലോട്ടേക്ക് പോയി. ഈ കാണുന്നത് പ്യുവർ വെജിറ്റ് ഉള്ളതാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. ഇതാ നമ്മൾ ഫുഡ് ഇതാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. വീണ്ടും അവിടെ വെയിറ്റിംഗ് തന്നെ. നമ്മൾ കുറേ സമയം ആ ചെയറിലിരുന്നു. പിന്നെ നമ്മൾ സ്ലീപ്പ് ചെയ്യാൻ വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോയിട്ട് നമ്മൾ കുറച്ച് സീ സ്റ്റീപ്പെല്ലാം ചെയ്തിട്ട് നമ്മൾ നേരെ ഇങ്ങനെ ഇരിക്കാൻ പോയി. അങ്ങനെ ഇരുന്ന ശേഷം നമ്മൾ ഇത് നടക്കാൻ തുടങ്ങാനായി. നമ്മൾ ബോംബെന്ന് ലഗേജ് ട്രാൻസ്ഫർ ചെയ്യാൻ പോവുകയാണ്. കുറേ ആൾക്കാരുണ്ട്, ഭയങ്കര റഷായിട്ടുണ്ടായിരുന്നു. വെക്കേഷൻ ആയതുകൊണ്ട് കൂടുതൽ ആളവിടെ സ്റ്റക്കായിട്ടുണ്ട്. ചിലവരുടെ ലഗേജൊക്കെ മറന്നു പോയിട്ടുള്ളത് അവിടേക്ക് ഇട്ട് നമ്മൾ അതൊക്കെ കണ്ടോണ്ട് നടക്കുകയാണ്. കാഴ്ചകൾ കാണാൻ നല്ല രസമാണ്. അങ്ങനെ ലഗേജൊക്കെ ഇട്ട് നമ്മൾ വീണ്ടും ഞങ്ങൾ വെയിറ്റ് ചെയ്യാൻ തുടങ്ങല്ലേ. അതിൻ്റെ മുന്നിൽ ഒരു ഇത് കണ്ടിരുന്നു. അതിൻ്റെ മുന്നിൽ പോയിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ ഇതാണ് ഒരു തൂണ് കാണിക്കുന്ന സാധനമാണ്. അതിൻ്റെ ഉള്ളിൽ വീഴെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതും കൂടി കമ്പിയും കൂടി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി ആളുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലേ ഇത് കാണാൻ. ഏകദേശം അബുദാബി എയർപോർട്ടിൻ്റെ ഡിസൈൻ പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്തിട്ട്. ഇത് നമ്മൾ ഫ്രീ വൈഫൈ എടുക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. വൈഫൈ കിട്ടണമെങ്കിൽ നമ്മൾ ബോർഡിംഗ് പാസ് അവിടെ കാണിക്കണം. ഒരു ബോർഡിംഗ് പാസിൽ ഫോർ അവേഴ്സ് കിട്ടും. അങ്ങനെ നമ്മൾ വൈഫൈ ഒക്കെ എടുത്തു. അങ്ങനെ നമ്മൾ വെയിറ്റിംഗ് ഏരിയയിലോട്ടേക്ക് ഇങ്ങനെ നടക്കാണ്. കുറേ നടന്നിട്ടും എത്തുന്നില്ല. എന്റെ ബാഗാണ് അതിരിക്കുന്നത്, സ്കൂൾ ബാഗാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, പുതിയതാണ്. ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സ്റ്റെയർ ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറി കയറിയിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ വീണ്ടും യാത്ര ചെയ്യാൻ തുടങ്ങുകയാണ്. നമ്മൾ ബോംബെന്ന് കണ്ണൂരിലേക്ക് യാത്ര ചെയ്യാണ് കേട്ടോ. ആ ടൈമിൽ കുറച്ച് ഭയം ഉണ്ടായിരുന്നു. നമ്മളെ ഫ്ലൈറ്റ് ഒരു മണിക്കൂർ ലേറ്റാണ് ഉണ്ടായത്. നമ്മളെ ലഗേജൊക്കെ കയറ്റുന്നുണ്ടായിരുന്നത്, അതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഞാൻ വിൻഡോ സൈഡിലാണ് ഇരുന്നത്. കുറേ കുറേ സമയം നമ്മളവിടെ ഇരുന്നു. കുറേ സമയം കാത്തിരുന്നു ഫ്ലൈറ്റ് എടുക്കാൻ. ഞാൻ എൻ്റെ മമ്മിയോട് ചോദിച്ചു, മമ്മി എന്താ ഫ്ലൈറ്റ് എടുക്കാത്തേത്? അങ്ങനെ ഫ്ലൈറ്റ് ഓടാണോ അറിഞ്ഞൂടാ, ഓടാണ്.
ഓടിക്കൊണ്ട് യാത്ര ചെയ്യാണ്. അങ്ങനെ നമ്മൾ ബോംബെ ടു കണ്ണൂരോട്ടേക്ക് യാത്ര ചെയ്യാൻ നൽകാണ്. അങ്ങനെ നമ്മൾ കണ്ണൂർ എയർപോ എയർപോർട്ടെത്തി. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് നേരെ എവിടത്തേക്കാ പോണ്? ലഗേജ് എടുക്കാൻ നമ്മൾ പോകുവാണ്. കണ്ണൂരെത്തിയപ്പോൾ ഭയങ്കര ഭയമുണ്ട്. അങ്ങനെ നമ്മൾ ലഗേജ് വരാൻ കാത്തിരിക്കുകയായിരുന്നു. ഇങ്ങനെ കുറേ സമയം കാത്തിരുന്നൊക്കെ അവസാനം നമ്മൾ ലഗേജൊക്കെ എടുത്തിട്ട് ടാക്സി വിളിക്കാൻ പോയി. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ ടാക്സി കൊടുത്തിട്ട് പോവുകയാണ്. അങ്ങനെ ഇത്രയേ ഉള്ളൂ video. Bye bye, like and subscribe video.